ഈ വാക്കുകൾ നിന്റെ ഹൃദയത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ വേണ്ടി അല്പനേരം ശാന്തമായിരിക്കുക. നിന്റെ ദൈവമായ കർത്താവ് ഒരിക്കലും മങ്ങാത്ത സ്നേഹവുമായി നിന്റെ അരികിലേക്ക് വരികയാണ്. നീ നിശബ്ദമായി ചുമന്ന വലിയ ഭാരങ്ങളും ഉള്ളിൽ വേദനിക്കുമ്പോഴും പുറമേ നീ കാട്ടിയ ആ പുഞ്ചിരിയും തളർന്നുപോയ നിമിഷങ്ങളിലും നീ കാണിച്ച കരുത്തുമെല്ലാം ഞാൻ കണ്ടു. കണ്ണുനീർ തടയാൻ നീ പാടുപെട്ട ആ രാത്രികൾ എനിക്കറിയാം. നിന്റെ മൂല്യത്തെക്കുറിച്ചും നിന്റെ ഭാവിയെക്കുറിച്ചും എന്റെ തീരുമാനങ്ങളെക്കുറിച്ചും നീ സംശയിച്ച നിമിഷങ്ങൾ എനിക്കറിയാം. എന്നിട്ടും നീ മുന്നോട്ട് നടന്നു. നീ എന്നെ മുറുകെ പിടിച്ചു. നിന്റെ ആ പോരാട്ടം സ്വർഗം കണ്ടു. മകനെ, മകളെ, നിന്റെ ഉള്ളിലെ വികാരങ്ങൾ നിന്റെ ബലഹീനതയല്ല. നീ തളർന്നുപോകുന്നു എന്നത് നീ പരാജയപ്പെട്ടു എന്നതിനർത്ഥവുമല്ല. നിന്റെ വികാരങ്ങൾ നിന്നെ അയോഗ്യനാക്കുമില്ല. പകരം നീ എത്ര ആഴത്തിൽ സ്നേഹിക്കുന്നുവെന്നും എത്രത്തോളം പ്രത്യാശിക്കുന്നുവെന്നും എന്റെ ഇഷ്ടമനുസരിച്ച് നടക്കാൻ നീ എത്രമാത്രം ആഗ്രഹിക്കുന്നുവെന്നുമെന്നുമാണ് അവ എന്നെ ഓർമ്മിപ്പിക്കുന്നത്. നിന്റെ തകർന്ന ഓരോ ഭാഗങ്ങളെയും ഞാൻ ചേർത്തു പിടിക്കുന്നു. നിന്റെ ഒരു കുറവും എന്നെ നിന്നിൽ നിന്ന് അകറ്റില്ല. ഞാൻ വന്നത് നിന്നെ വിധിക്കാനല്ല, മറിച്ച് സൗഖ്യമാക്കാനാണ്. നിന്നെ ഉപേക്ഷിക്കാനല്ല, മറിച്ച് പുനരുദ്ധരിക്കാനാണ്. ഇന്ന് ഞാൻ നിനക്ക് ശാന്തതയും ആശ്വാസവും നൽകുന്നു. നിന്റെ ഉള്ളിലെ കൊടുങ്കാറ്റുകളെ ഞാൻ അടക്കുന്നു. വാക്കുകൾ കൊണ്ട് വിവരിക്കാനാവാത്ത നിന്റെ വേദനകളെ ഞാൻ തലോടി സുഖപ്പെടുത്തുന്നു. ഇരുൾ മൂടിയ ഇടങ്ങളിൽ ഞാൻ പ്രകാശം കൊണ്ടുവരുന്നു. ആഴത്തിലുള്ള മുറിവുകൾക്ക് ആശ്വാസവും ഭാരമേറിയ ചിന്തകൾക്ക് സമാധാനവും ഞാൻ നൽകുന്നു. എന്റെ മുൻപിൽ നിനക്ക് ഒന്നും ഒളിച്ചുവെക്കേണ്ടതില്ല, അഭിനയിക്കേണ്ടതില്ല. നിന്റെ ആത്മാവ് സ്വതന്ത്രമായി ശ്വസിക്കട്ടെ. നിന്റെ ലോലമായ മനസ്സിന് പിന്നിൽ ഒരു വലിയ ലക്ഷ്യമുണ്ട്. നിന്റെ കണ്ണുനീരിൽ ഒരു കരുത്തുണ്ട്. നീ ബലഹീനത എന്ന് വിളിക്കുന്നതിനെ ഞാൻ ആർദ്രത എന്ന് വിളിക്കുന്നു. നീ തോൽവി എന്ന് കരുതുന്നത് വരാനിരിക്കുന്ന വലിയ കാര്യങ്ങൾക്കായുള്ള നിന്റെ ഒരുക്കമാണ്. ഓരോ പോരാട്ടവും നിന്നെ വരാനിരിക്കുന്ന അനുഗ്രഹങ്ങൾക്കായി പരുവപ്പെടുത്തുകയാണ്. ഓരോ തടസ്സവും നിന്നിൽ ക്ഷമയും വിശ്വാസവും വളർത്തുന്നു. നിന്റെ വേദനകളിലൂടെ നീ ഞാൻ ആഗ്രഹിച്ച രൂപത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. നിന്റെ ഹൃദയത്തിലെ ആരും കാണാത്ത ആ മുറിവുകൾ എന്നെ ഏൽപ്പിക്കുക. ആ ഭാരം എന്റെ പാദങ്ങളിൽ വയ്ക്കുക. മുറിവേറ്റവനായി ഇനിയും മുന്നോട്ടു പോകാൻ ഞാൻ നിന്നെ അനുവദിക്കില്ല. തകർന്നത് ഞാൻ കൂപ്പിച്ചേർക്കുന്നു. ശൂന്യമായത് ഞാൻ നിറയ്ക്കുന്നു. തകർന്നുപോയത് ഞാൻ വീണ്ടും പണിയുന്നു. നിന്റെ ജീവിതത്തിലെ ഈ കാലം നഷ്ടങ്ങളുടേതല്ല, മറിച്ച് വീണ്ടെടുപ്പിന്റെയും സന്തോഷത്തിന്റെയും അപ്രതീക്ഷിത അത്ഭുതങ്ങളുടേതുമായിരിക്കും. നിന്റെ ആത്മാവ് ഇത് ഏറ്റെടുക്കുന്നുവെങ്കിൽ പൂർണ്ണ വിശ്വാസത്തോടെ പറയുക, കർത്താവേ, എന്നെ സുഖപ്പെടുത്തണമേ, എന്നെ നയിക്കണമേ, എന്നെ താങ്ങണമേ. നീ ഒറ്റയ്ക്കല്ല, ഞാൻ നിന്നെ കാണിന്നെ കാണുന്നുണ്ട്. ഞാൻ നിന്നെ ചേർത്തുപിടിക്കുന്നു. ഒരിക്കൽ നിന്നെ തകർത്തവയിൽ നിന്ന് മനോഹരമായ ഒന്ന് ഞാൻ ഈ വർഷം സൃഷ്ടിക്കും.